ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? 1950 ജനുവരി 26. ഇന്ത്യയുടെ യഥാർത്ഥ ഭരണഘടന ഇദ്ദേഹത്തിന്റെ കൈപ്പടയാണ്. പ്രേം ബിഹാരി നരേൻ റായ്സാദ. ഭരണഘടനാ നിയമനിർമ്മാണ സഭ ആദ്യമായി യോഗം ചേർന്നത് എപ്പോഴാണ്? 9 ഡിസംബർ 1946. ഇന്ത്യൻ ഭരണഘടനയുടെ ഒന്നാം ഭേദഗതി ബിൽ പാസാക്കിയത് ഏത് വർഷമാണ്? 1951. ഇന്ത്യ ഫെഡറൽ സംവിധാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ഏത് രാജ്യവുമായിട്ടാണ്? കാനഡ. ഭരണഘടന അംഗീകരിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രസിഡന്റ് ആര്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയുടെ മതേതര സ്വഭാവം വ്യക്തമായി പ്രഖ്യാപിക്കുന്ന സുപ്രധാന ഭരണഘടനാ ഭാഗം ഏത്? ആമുഖം. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാൻ ആര്? Doctor B R Ambedkar. ഭരണഘടനയിലെ അടിയന്തരാവസ്ഥ സംബന്ധിച്ച ഭാഗങ്ങൾ ഏത് രാജ്യത്ത് നിന്ന് കടമെടുത്തതാണ്? ജർമ്മനി. ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര പട്ടികകൾ ഷെഡ്യൂൾസ് ഉണ്ട്? 12. ഒരു സംസ്ഥാനത്തിന്റെ അതിർത്തികൾ മാറ്റുന്നത് സംബന്ധിച്ച നിയമനിർമ്മാണ അധികാരം ഏത് ലിസ്റ്റിൽപ്പെടും? Union list. അന്യായമായി തടങ്കലിൽ വെച്ചയാളെ ഹാജരാക്കാൻ ആവശ്യപ്പെടുന്ന റിട്ട് ഹർജി ഹേബിയസ് കോർപ്പസ്. ഒരു സംസ്ഥാനത്തെ ഭരണ സംവിധാനം പരാജയപ്പെട്ടാൽ അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന ആർട്ടിക്കിൾ 356. ഭരണഘടന നിലവിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ ഫെഡറൽ സംവിധാനം നിർദ്ദേശിച്ച നിയമം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1935. Court of record എന്ന് വിശേഷിപ്പിക്കുന്ന കോടതി സുപ്രീം കോടതി.